പുതുപ്പള്ളി കെ എൻ എം ജി U P സ്കൂളിൽ കരാട്ടെ പരിശീലനം ആരംഭിച്ചു. എസ് എസ് കെയുടെ നേതൃത്വത്തിലാണ് സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായി കരാട്ടെ പരിശീലനം ആരംഭിച്ചത്.
കായംകുളം പുതുപ്പള്ളി കെ എൻ എം ജി U P സ്കൂളിലാണ് സെൽഫ് ഡിഫൻസിന്റെ ഭാഗമായി കരാട്ടെ പരിശീലനം ആരംഭിച്ചത്. എസ് എസ് കെയുടെ നേതൃത്വത്തിൽ പെൺകുട്ടികൾക്കായുള്ള കരാട്ടെ പരിശീലനത്തിന്റെ ഉദ്ഘാടനം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു.
വിശേഷിച്ച് നമ്മളുടെ പെൺകുട്ടികളൊക്കെ പലപ്പോഴും നിസ്സഹായരായി ആക്രമിക്കപ്പെടുന്നതാണ്, അല്ലേ? നിസ്സഹായരാണ്. പക്ഷേ ശരിക്കും മനസ്സിന് നല്ല ബലമുള്ളവരാണ് പെൺകുട്ടികൾ, സ്ത്രീകൾ എന്ന് പറയുന്നത്. പക്ഷെ അത് ചില സമയങ്ങളിൽ പരാജയപ്പെടുന്നു. അപ്പൊ അവിടെയൊക്കെ നമുക്ക് നല്ലോണം ഇടപെടാൻ ഒരു അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ് സെൽഫ് ഡിഫൻസ് ഉദ്ദേശിക്കുന്നത്.
എസ് എം സി ചെയർമാൻ ശ്യാമ വേണു, പ്രഥമാധ്യാപിക സിസിജിൻ, B R C coordinator Bindumol, C R C coordinator Soumya, അധ്യാപിക റഷീദ തുടങ്ങിയവർ പങ്കെടുത്തു. കരാട്ടെ മാസ്റ്റർ വിജയൻ രാഘവന്റെ ശിക്ഷണത്തിലാണ് പരിശീലനം നടക്കുന്നത്. News bureau, Kayamkulam.